ഇത് സമർത്ഥിക്കാനേ ആരാധനയും പ്രാർത്ഥനയും മുജാഹിദുകൾ രണ്ടാക്കി. അതിനെന്താ തെളിവ്? സക്കരിയ സലാഹി പറഞ്ഞു. എന്ത് പറഞ്ഞു? ജിന്നുകളെ ആരെങ്കിലും ആരാധിച്ചാൽ ഉത്തരം നൽകും, പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകൂല. ആ വാചകം നിങ്ങൾ ശ്രദ്ധിച്ചു. അദ്ദേഹം പറയുന്ന വാചകം എല്ലായിടത്തും ആ വാചകം അദ്ദേഹം പറയുള്ളൂ. ബോധപൂർവ്വം പറയണത് ആ കള്ളത്തരം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ വാചകം നിങ്ങൾ ശ്രദ്ധിച്ചോ? അലി മദനി പറയുന്ന വാചകം എന്ത്? ജിന്നുകളെ ആരാധിച്ചാൽ ഉത്തരം നൽകും, പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകുകയില്ല എന്നാണ് സക്കരിയ സലാഹി പറയുന്നത്. ആ വാചകം നിങ്ങൾ കേട്ടോളൂ.
ജിന്നിനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ ജിന്ന് ഉത്തരം നൽകും, പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകൂല. ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ ഉത്തരം നൽകും, എന്നാൽ പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകില്ല. നോക്കൂ, അടിസ്ഥാന വിഷയമാണ്.
കണ്ടോ, അടിസ്ഥാന വിഷയമാണ്. പക്ഷെ അവിടെയാ നിങ്ങൾ കത്തിവെച്ചിട്ടുള്ളത്. എന്താ കത്തിവെച്ചത്? ആരാധിച്ചാൽ ഉത്തരം നൽകും, പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകില്ല. ഇയാൾ ഈ വാചകം എന്തിനാ ഘടിപ്പിച്ചെന്നറിയോ? എന്തിനാ ഈ വാചകം ഘടിപ്പിച്ചത്? അതിന്റെ മുറാദ്, അതിന്റെ ഉദ്ദേശം എന്താ അദ്ദേഹം പറയട്ടെ, അദ്ദേഹം തന്നെ പറയട്ടെ, കേട്ടോളൂ.
സക്കരിയ സ്വലാഹി ആ ടീം ആരാധനയെയും പ്രാർത്ഥനയെയും രണ്ടാക്കി. പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടില്ല, ആരാധിച്ചാൽ ഉത്തരം കിട്ടും.
കണ്ടോ, എന്തിനാ അങ്ങനെ ആക്കിയത്? എന്തിനാക്കിയത്? അതേ, ആരാധനയും പ്രാർത്ഥനയും രണ്ടാക്കി. ആരാധിച്ചാൽ ഉത്തരം കിട്ടും, പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുകയില്ല. ഇതാണ് സക്കരിയ സലാഹി പറഞ്ഞത്. ഒരു മനുഷ്യന്റെ വാചകം ഇട്ടിട്ടല്ലോ കളവ് പറയുന്നത്. ഷബാബിൽ വന്നത് ഇല്ല എന്ന് പറഞ്ഞ മനുഷ്യനായത്. പച്ച മലയാളത്തിൽ ഷബാബിൽ വന്നത് ഇല്ല എന്ന് പറഞ്ഞ മനുഷ്യനാ. നിങ്ങൾ കേക്ക്, എന്താണ് ഇത് പിന്നെ പറഞ്ഞത്? അത് സക്കരിയ സലാഹി പറഞ്ഞു, പ്രാർത്ഥിച്ചാൽ ഉത്തരം തരില്ല, ആരാധിച്ചാൽ ഉത്തരം തരും. അപ്പൊ പ്രാർത്ഥന ആരാധന രണ്ടാക്കിന്ന. അങ്ങനെ സക്കരിയ സലാഹി പറഞ്ഞ വാചകമുണ്ട്, നിങ്ങൾ കാണിക്കാമോ? നിങ്ങൾ കാണിച്ച ക്ലിപ്പിലുണ്ടോ? കാണിച്ച ക്ലിപ്പിലുണ്ടോ? ഇല്ല, ഇല്ല. ഉണ്ടെന്ന് തെളിയിക്കാൻ ഞങ്ങളുടെ പേരിൽ ആരോപണം പറഞ്ഞ മുഴുവൻ മല്ലമാരെയും ഞങ്ങൾ വിളിക്കുന്നു. ആ വാചകം കാണിക്ക്. സക്കരിയ സലാഹി പറഞ്ഞത് എന്താ? സക്കരിയ സലാഹി പറഞ്ഞത് കൃത്യമായി നിങ്ങൾ കേട്ടോളൂ. ഒരാൾ പിശാചിനെ പൂജിച്ചാൽ, ആരാധിച്ചാൽ പിശാച് പല നിലക്കുള്ള സഹായം നൽകും. ഉത്തരം നൽകുമെന്നല്ല, അവന്റെ കഴിവിൽപ്പെട്ട സഹായം നൽകും. ഉത്തരം നൽകുമെന്നല്ല, സഹായം നൽകുമെന്ന വാചകത്തെ ഉത്തരം നൽകുമെന്ന വാചകമാക്കി ഈ മനുഷ്യൻ തന്റെ പ്രസംഗത്തിലുടനീളം തിരിമറി നടത്തുന്നുണ്ട്. സക്കരിയ സലാഹി പറഞ്ഞത് സക്കരിയ സലാഹിയുടെ വാചകത്തിൽ തന്നെ നിങ്ങൾ കേൾക്കൂ, എന്നിട്ട് അതിന് മറുപടി ഞാൻ പറഞ്ഞു തരാം.
ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവർക്ക് ജിന്ന് സഹായം ചെയ്തു കൊടുക്കും. ശരി തന്നെയാണ്. എന്താ സഹായം? ഓന്റെ കൈവിൽപ്പെട്ട സഹായം.
സഹായം.
ജ്യോത്സ്യന്മാര്, മന്ത്രവാദികൾ, പണിക്കന്മാര്, അങ്ങനത്തെ പിശാച് ഇറങ്ങും. പിശാച് അവരെ പല ഉപദേശവും കൊടുക്കും, അവനെ കൊണ്ട് കഴിയുന്ന പല സഹായങ്ങളും ചെയ്തു കൊടുക്കും.
കണ്ടോ, ശൈത്താൻ സഹായം ചെയ്തു കൊടുക്കും ജ്യോത്സ്യന്മാർക്ക്.
പിശാചിനെ പൂജിക്കുന്നവർക്ക് അവന്റെ കഴിവിൽപ്പെട്ട പല സഹായം ചെയ്തു കൊടുക്കും. ഇതാണ് സക്കരിയ സലാഹി. അല്ലാതെ പിശാചിനെ ആരാധിക്കുന്നവർക്ക് ഉത്തരം നൽകും, പ്രാർത്ഥനക്ക് ഉത്തരം നൽകുന്നത് പോലെ എന്നല്ല സക്കരിയ സലാഹി പറഞ്ഞത്. കൃത്യമായി അദ്ദേഹത്തിന്റെ വാചകത്തിൽ തന്നെ കേൾക്കാം. എന്നാൽ ഇവിടെ എന്തോ കുഴപ്പമുണ്ട്, ആ പറഞ്ഞത് ശരിയായില്ല, ആ പറഞ്ഞത് ശിർക്കാണ്, ആ പറഞ്ഞത് കുഫ്രാണ്, അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് വാദമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്നും ജീവിച്ചിരിപ്പുള്ള മടവൂരികളുടെ നേതാക്കന്മാരിത് പറഞ്ഞിട്ടില്ലേ? കൃത്യമായി തന്നെ അബ്ദുൾ റഊഫ് മദനി ഖത്തറിലെ അറിയപ്പെടുന്ന പണ്ഡിതൻ അല്ലേ? ഖത്തറിലെ മടവൂരികളുടെ സെന്ററിൽ ക്ലാസ് എടുത്തു കൊടുക്കുന്ന ആള്. ഇന്നും അദ്ദേഹത്തിന്റെ എത്രയോ സീഡികൾ പുറത്തുണ്ട്. അദ്ദേഹം തന്നെ ഈ കാര്യം പറയും, നിങ്ങൾ കേട്ടോളൂ. സക്കരിയ സലാഹി എന്ത് പറഞ്ഞു അതു തന്നെ ആര് പറയുന്നു? റഊഫ് മദനി പറയുന്നത് കേട്ടോളൂ. അപ്പൊ ഇനി റഊഫ് മദനി നിങ്ങൾ പുറത്താക്കോ? അയാൾ ശിർക്കിന്റെ ഗോഡൌണാണോ? അദ്ദേഹം ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളാണോ? മടവൂരികൾക്കിടയിലെ നവയാഥാസ്ഥികനാണോ? സക്കരിയാക്കട ഗണത്തിൽപ്പെട്ട ആളാണോ? പറയണം. റഊഫ് മദനി തന്നെ അത് പറയട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ വന്ന് സഹാബികൾ ചോദിച്ചു, ജ്യോത്സ്യന്മാരെ പറ്റി ചോദിച്ചു, എന്താണ് ഈ ജ്യോത്സ്യം, കണക്ക് നോട്ടക്കാരുടെ അവസ്ഥ എന്താണ്? അപ്പൊ നബി പറഞ്ഞു, ലൈസു ബിശൈ, ഒന്നുമില്ലടോ, ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. നബി അവഗണിച്ചു. സഹാബികൾ വിട്ടില്ല. തുഹദ്ദിസൂനന ഫയകൂനു ഹഖ, അവർ ഞങ്ങളോട് പലതും പറയാറുണ്ട്, അത് സത്യമാവാറുണ്ട് പ്രവാചകരെ, നിങ്ങൾ എന്താ ഒന്നുമല്ല എന്ന് പറയുന്നത്? സഹാബികളുടെ ചോദ്യമാണ്, അന്യമതസ്ഥരല്ല സഹാബികൾ. തുഹദ്ദിസൂനന, ജ്യോത്സ്യന്മാർ ഞങ്ങളോട് പലതും പറയാറുണ്ട്, അത് പലപ്പോഴും സത്യമായി പുലരാറുണ്ട്, നിങ്ങൾ എന്താ ഇത് അവഗണിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് അവന്റെ കൽപ്പനകൾ വിശദീകരിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ ജിന്നുകളിൽപ്പെട്ടവർ അത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും. വളരെ ശ്രമിച്ചിട്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ വാക്കുകൾ കട്ട് കേൾക്കാൻ വേണ്ടി സാധിച്ചാൽ, ആകാശലോകത്ത് നിന്ന് കട്ട് കേൾക്കാൻ സാധിച്ചാൽ ആ വിവരം ആ ജിന്നുകൾ അവരുടെ ഒത്താശക്കാരായ ജ്യോത്സ്യന്മാർക്ക് എത്തിച്ചു കൊടുക്കും. അതാണ് ഇവർ പറയുന്ന 100-ൽ 1 സത്യമാവുന്നതിന് കാരണം എന്ന് വിശദീകരിച്ചു കൊടുത്തു. അപ്പൊ ഇതാണ് പ്രശ്നം. ഇവിടെ ആളുകൾ വല്ലാതെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താ അവിടെ പോയിട്ട് അങ്ങനെ ഇവിടെ പോയിട്ട് അങ്ങനെ ഫലം കിട്ടുന്നല്ലോ, മറിഞ്ഞറിയാൻ സാധിക്കുന്നുവല്ലോ. അള്ളാഹുവിന്റേതല്ല സഹായം. അത് ഒരു ലിമിറ്റില്ലാതെ പരിധിയില്ലാതെ എല്ലാം പറയാനും എല്ലാം അറിയിച്ചു കൊടുക്കാനും അവർക്ക് കഴിയില്ല. മറിച്ച് ഈ പൈശാചികമായ ശക്തികൾ, ജിന്നുകൾ എന്ന് പറയുന്നവർ അവരുടെ കൂട്ടാളികളായ ആളുകൾക്ക് ചിലതൊക്കെ അറിയിച്ചു കൊടുക്കുകയും അവരുടെ കഴിവിൽപ്പെട്ടത് ചെയ്തു കൊടുക്കുകയും ചെയ്യുകയാണ്. ഒരു മുവഹിദായ മനുഷ്യനതിൽ വഞ്ചിതനാവരുത്, അതിൽ പെട്ടുപോകരുത്, അതിനെക്കുറിച്ച് കേൾക്കുമ്പോഴേ ഭയപ്പെടുകയും ചെയ്യേണ്ടതില്ല. അത് പറയാനാണ് അള്ളാഹു ജിന്നുകളെ കുറിച്ച് പറഞ്ഞു തന്നത്. നമ്മൾ കാണാത്തൊരു സൃഷ്ടിയോ ഒരു സൃഷ്ടിയുണ്ട് ഇവിടെ, അവർ തമ്മിൽ ബന്ധവുമുണ്ട് എന്ന് കാണിക്കാൻ.
കണ്ടോ, അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ജ്യോത്സ്യന്മാർ, ആ ജ്യോത്സ്യന്മാരൊക്കെ ശൈത്താൻ ചെന്ന് പറഞ്ഞു കൊടുക്കും, പലതും പറയും, പലതും പറയുമ്പോ പെട്ടുപോകരുത്, ആ ശൈത്താൻ അവന്റെ കഴിവിൽപ്പെട്ട നിലക്ക് ചെയ്തു കൊടുക്കുന്നതാണ്. ഇത് റഊഫ് മദനി മാത്രമാണോ പറയുന്നത്? അല്ല. നേരെ മറിച്ച് ദാ ശബാബിൽ ഇത് പറയുന്നുണ്ട്, ശബാബിലും കൃത്യമായി പറയുന്നുണ്ട്, കേട്ടോളൂ. ഈ സംഭവത്തിന് ശേഷം പണ്ട് കട്ടിയൊക്കെ ശൈത്താന് വളരെ നേർക്ക് ഡയറക്റ്റ് പോയിട്ട് ഇങ്ങനെ കട്ടികെട്ട് ജ്യോത്സ്യന്മാർ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഏതൊക്കെ വിശദീകരിച്ചിട്ട് പറയാണ്. ഇപ്പൊ അതില്ല, ഇപ്പൊ പഴയതുപോലെ പോയി കട്ടിയേക്കാൻ പറ്റൂല. അങ്ങനെ അത് തടസ്സപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായി. ആ സംഭവത്തിന് ശേഷം പഴയതുപോലെ ജിന്നുകൾക്ക് ആകാശത്ത് നിന്ന് വിവരം കിട്ടിയിട്ടില്ല. അത് കാരണം ഇപ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ വിവരങ്ങൾ കള്ളങ്ങൾ ചേർത്താണ് നൽകാറ്. ഇപ്പോഴും ശൈത്താൻ കൊടുക്കുന്നുണ്ട് ജ്യോത്സ്യന്മാർക്ക്. ശൈത്താന്റെ കഴിവിൽപ്പെട്ടത് ശൈത്താൻ ജ്യോത്സ്യന്മാർക്ക് സഹായിക്കും. ചെറിയ ചെറിയ വിവരമാണ് ഇപ്പൊ കൈമാറുന്നത്. പഴയതുപോലെ അവർക്ക് സഹായിക്കാൻ കഴിയില്ല. ചെറിയ നിലക്കാ ഇപ്പൊ അവർ കഴിയുന്നുള്ളൂ. ചെറിയ നിലക്ക് ഇപ്പോ അവരാൽ കഴിയുന്ന സഹായം ആ ശൈത്താൻമാരെ പൂജിക്കുന്നവർക്ക് ശൈത്താൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി മുസ്ലിങ്ങൾക്കും മുജാഹിദീങ്ങൾക്കും ഈ ശബാബും പുടവയൊന്നും വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു. ബുഖാരി മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് കേട്ടോ.